Superman speaking.
എന്താടോ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ? Hello, minister M S V speaking.
ഇന്ന് രാത്രി വരെ, ഏറിയാൽ നാളെ രാവിലെ വരെ നിന്റെ പേരിനൊപ്പം നിനക്ക് ആ പദം പറയാനാവൂ, മിനിസ്റ്റർ. നാളെ നീ വെറും എം എസ് പിയാ. അല്പം കൂടി കഴിഞ്ഞ ആ പേര് നിനക്ക് നഷ്ടമാവും. പിന്നെ നീ വല്ല ഇരുന്നൂറ്റി പതിനെട്ടോ മുന്നൂറ്റി പന്ത്രണ്ടൊക്കെയായി മാറും. ജയിലിൽ അങ്ങനെ സാറേ, പേരില്ല, നമ്പറാ, വെറും നമ്പർ.
നിനക്കെന്താ വേണ്ടത്? പണം വേണോ? എത്ര വേണമെന്ന് പറ, ഞാൻ തരാം.
<laughs> തരണ്ട, എവിടെയാ വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞാ മതി, ഞാനെടുത്തോളാം. അതാണല്ലോ എന്റെ പണി. ഇപ്പോഴൊരു സാധനം മോഷ്ടിച്ചിട്ട് വന്നിരിക്കുക. അത് ഇന്ന് രാത്രി ഞാൻ പോലീസിന് കൈമാറും. അതോടെ തന്റെ നെഞ്ചത്ത് നമ്പർ വീഴുമടോ എം എസ്. ഇപ്പോൾ തന്റെ മുമ്പിലിരിക്കുന്ന ഉറ്റ സ്നേഹിതൻ രാജൻ ഫിലിപ്പിന്റെ രഹസ്യ സൂക്ഷിപ്പ് മുതലാണ് ഉരുപ്പടി. താൻ നേരിട്ട് നടത്തിയ സകല കൊള്ളരുതായ്മകളും താൻ അറിയാതെ അയാൾ വീഡിയോ ടേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഏറ്റവും വലിയ തെളിവാ, നിനക്കൊരിക്കലും നിഷേധിക്കാനാവാത്ത തെളിവ്. നിനക്കൊരു കൊലക്കയറ് വാങ്ങിത്തരാൻ ഇത് ധാരാളം.
എടോ, ഞാൻ നേരിട്ടിടപെട്ട ഏർപ്പാട് വല്ലതും താൻ വീഡിയോ ടേപ്പിലോ മറ്റോ ആക്കി വച്ചിട്ടുണ്ടോ?
എന്താ എം എസ് പി പറയുന്നത്? എന്റെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
അതാ എനിക്കും തോന്നിയത്.
ഓളമുണ്ടെന്നാ?
താൻ അങ്ങനെ ഒരു ചതിയേണ്ട ആവശ്യമില്ല.
ആ,
ഇതവൻ എന്നെ ഒന്ന് പേടിപ്പിച്ചതാ.
എന്നതാ അവൻ പറഞ്ഞേ?
എന്നെ വരുതിക്ക് നിർത്താൻ താൻ ചില കാസറ്റുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതവന്റെ കയ്യിലുണ്ട്. ഇന്ന് രാത്രിയിൽ അതവൻ പോലീസിലേൽപ്പിക്കുമത്രേ.
അയ്യോ, ചതിച്ചോ? കാസറ്റ് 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 അവന് കിട്ടി. എങ്ങനെ? എല്ലാം വിശദമായിട്ട് ചോദിക്കില്ല എം എസ് പി, അല്ലെങ്കിൽ ഞാൻ ചോദിക്കാം. ഹലോ, എങ്ങനെയാ കിട്ടിയത്? എന്താണ് അവൻ പറഞ്ഞത്?
എന്താടോ അങ്ങനെ വല്ലതും?
ഉള്ളതാ ഉള്ളതാ കർത്താവേ.
സർ, ഒരു ചോദ്യം.
ഒന്ന് പോണവർത്ത്. ബാക്കിയുള്ളവർ പറയാൻ പറ്റാത്തടത്ത് തീ പിടിച്ചിരിക്കുമ്പോഴാണ് അവന്റെ അമ്മൂമ്മയുടെ ചോദ്യം. ഒടുക്കത്തെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. എവിടെ പോയി കിടക്കുന്ന തെണ്ടികളെ?
എന്താ മുതലാളി? എന്ത് പറ്റി മുതലാളി? എന്ത് പ്രശ്നം എന്താ?
ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചാൽ ഈ ചെവിക്കല്ലേ പൊട്ടിക്കും. ഇവിടെ ആരെങ്കിലും വന്നിരുന്നോടാ? ഏ,
സാറിന്റെ ഭാര്യ വന്നിരുന്നു.
വേറെ വല്ല തെണ്ടികളും വന്നിരുന്നോന്ന്?
സാറും ഭാര്യയും അല്ലാതെ വേറെ തെണ്ടികളാരും വന്നിട്ടില്ല.
എങ്ങനെയെങ്കിലും ഈ മന്ത്രിസഭ ഒന്ന് അട്ടിമറിച്ച് നാല് കാശുണ്ടാക്കാന്ന് കരുതിയാണ് ഇതൊക്കെ ചെയ്തു വെച്ചത്. ഹോ, എന്റെ കർത്താവേ, ഈ കാസറ്റ് പോയിന്നും പറഞ്ഞല്ലേ അയാളെ നീ ഓട്ടോ ഓടിച്ചത്. ഹോ, ഇതെന്ത് പണ്ടാ നാഷണൽ ഹൈവേ?
ആ കോലിമ പിടിച്ച് വലിക്കല്ലേട്ടാ. Thank you. ഒരാളുടെ സഹായം ഇല്ലാതെ ഊരാൻ പറ്റില്ല.
പോടാ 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 പോടാ.
കാസറ്റ് എടുക്ക്, കാസറ്റ് എടുക്കാൻ കോട്ടിനകത്തേക്കിട്.
ഏ
ഉം ഇടറോ, സിബിട്. തന്റെ പാന്റിന്റെ അല്ല, എന്റെ കോട്ടിന്റെ.
ഈശ്വര, എത്തിയോ? അവൾ ഉറങ്ങിക്കാണുമെന്തോ. എന്തായി?
എം എസ് വിയുടെ സകല തെണ്ടിത്തരങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ള തെളിവാണത്. അവന്റെ കയ്യിലൊരു പൊൻവിലങ്ങണിയിച്ചേക്കാമെന്ന് ഞാൻ നേർച്ച നേർന്ന് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ. ഇതോടെ തണിയിച്ചിരിക്കണം.
മന്ത്രിയാണെന്ന് കരുതി പൊൻവിലങ്ങൊന്നും അണിയിക്കാൻ പറ്റില്ല. ഡിപ്പാർട്ട്മെന്റിൽ സാധാരണ ഇരുമ്പ് വിലങ്ങേ ഉള്ളൂ.
മതി. സാധാരണ വിലങ്ങാണെങ്കിലും അത് വീഴുന്നത് എം എസ് വിയുടെ കയ്യിലാവുമ്പോ എനിക്കത് പൊൻവിലങ്ങ.
സോറി, ഈ പഴഞ്ചൊല്ലുകളിൽ ചിലതൊക്കെ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് വലിയ പിടിയില്ല.
കഷ്ടം.
കറക്റ്റ്.
ഇനി എന്താ ചെയ്യാം എം എസ് വി? കുറച്ചുള്ള എന്റെ ചെവിയിൽ ഒഴുക്കി, എന്റെ ചെവിയും ചേഞ്ച് നാറി.
ചെവി മാത്രമല്ലടാ, നീ മൊത്തം നാറിയ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാറ്റപ്പണി ചെയ്യൂ?
എന്റെ എം എസ് വി, നമ്മൾ രണ്ടുപേരും തീ കൊണ്ട് കളിക്കുന്നവരല്ലേ? ഇടയ്ക്കെങ്ങനെ എനിക്കൊറ്റയ്ക്ക് തീ പിടിച്ചാ അത് കെടുത്താൻ ഒരു ബക്കറ്റ് വെള്ളം, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ബക്കറ്റല്ലടാ, അതൊരു കടല. ഞാനും നീയും ഒക്കെ മുങ്ങിച്ചാകാൻ പോണ കടല്. എന്താ അറസ്റ്റ് ചെയ്യാൻ നേരമായോ?
പാല് തന്ന കൈക്ക് തന്നെ കൊത്തും, അല്ലടാ ചെറ്റേ.
ഞാൻ ചെറ്റത്തരം കാണിക്കാറില്ല. ചില ചെറ്റകളുമായിട്ട് കൂട്ടുകൂടേണ്ടി വന്നു എന്ന് മാത്രം.
അത് ശരി.
സാർ ക്ഷമിക്കണം, ഇത്രയും നാളും അവളുടെ ശ്രദ്ധ ഞാൻ ആ കള്ളന്റെ നേരെ തിരിച്ചു വിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞാൻ പോലും അറിയാതെയാണ് ഈ കേസ് ഇങ്ങനെ മുറുകിയത്.
മുറുകിയതല്ല, മനഃപൂർവ്വം മുറുക്കിയതാ തന്റെ I P എസുകാരി.
സാർ അത്
താനെന്ന് കാല് പിടിച്ച് പറഞ്ഞതുകൊണ്ടാ അവൾ ഇത്രയും നാൾ ജീവനോടിരുന്നത്. ഇനി എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം.
സാർ പ്ലീസ്, ഇപ്രാവശ്യം കൂടി അവളോട് ക്ഷമിക്കണം, എനിക്ക് വേണ്ടി. ഇനി ഈ കേസ് അവൾ അന്വേഷിക്കില്ല, അത് ഞാൻ ഏറ്റു. പിന്നെ ഈ അറസ്റ്റ് അത് ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. ജാമ്യം ഉടനെ കിട്ടും, അതോടെ എല്ലാം തീരും. അത് ഞാൻ ഏറ്റു. പ്ലീസ് എന്നെ വിശ്വസിക്കണം.
പേടിപ്പിക്കാൻ നോക്കണ്ട.
പകരം ഞങ്ങൾ ചോദിക്കും, ചോദിക്കും, ചോദിക്കും. ഗംഭീരമായി. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മുകളിലാണ് നിത്യ.
Thank you sir.
പക്ഷേ സൂക്ഷിക്കണം, ഞാൻ അകത്തു പോയാലും എന്റെ കൈകൾ പുറത്തുണ്ടാകും, പതിന്മടങ്ങ് കരുത്തോടെ.
ഇനി കരുത്തൊക്കെ കുറച്ച് കുറയും സർ. ഒരു വലിയ സാമ്രാജ്യത്തിലെ സൂര്യൻ ഇന്ന് അസ്തമിക്കുകയാണ്.
സൂര്യഭഗവാൻ അസ്തമിക്കുമ്പോൾ അന്ധകാരത്തിലാകുന്ന ഒരാളല്ല, ഒരു ഭൂപ്രദേശം മുഴുവനുമാണ്. ആ ഇരുട്ടിൽ നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കും.
നിത്യ സർ പ്ലീസ്, കോടതിയിലെത്താൻ സമയമായി.
ആ വിളി വിളി വിളി.
Good morning sir.
Good morning.
Sir കലക്കി. ഇവിടത്തെ കൊമ്പന്മാർക്കില്ലാത്ത ചങ്കൂറ്റ സാറ് കാണിച്ചത്. അതൊന്നും മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരുന്നു, അതാ വന്നത്. പിന്നെ സാറിനെ ശരിക്കും മനസ്സിലാക്കാതെ ഞാൻ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. ക്ഷമ ചോദിച്ചാൽ തീരുന്നതല്ലെന്നറിയാം. എങ്കിലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയാ, സോറി, സോറി ഫോർ എവറിത്തിങ്.
ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കണമെന്നില്ല, അകത്തേക്ക് വരാം. ഹരിക്ക് നൂറായി സർ. ഞങ്ങളെല്ലാവരും ഹരിയെക്കുറിച്ച് സംസാരിക്കായിരുന്നു.
ചെലവ് ചെയ്യണം കേട്ടോ. ഞാൻ എഴുതിയ പരമ്പര പ്രസിദ്ധീകരിച്ചില്ലെങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കിയില്ലേ?
നിന്നെ എൻറോൾ ചെയ്യിക്കാൻ ശ്രമിക്കുക. ഇപ്പോ ഇവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ഇത് നടക്കും, നീ വക്കീലും ആവും.
അതിന് നിയമപരമായി ചില തടസ്സങ്ങളുണ്ട്, അത് നമുക്ക് നീക്കാവുന്നേ ഉള്ളൂ.
പിന്നെ ബാർ കൗൺസിലിൽ ഈ കാര്യം സാർ സംസാരിച്ചോളാം നേരിട്ടുണ്ട്.
എനിക്കിപ്പോ ഹരിയെ നന്നായിട്ടറിയാം. ഹരിയെയും അച്ഛനെയും അമ്മയെയും സഹോദരിയും ഒക്കെ അറിയാം. എല്ലാം അറിഞ്ഞതുകൊണ്ട് പറയാ, superman എന്നൊരു ക്രിമിനൽ ഇനിമേലുണ്ടാവില്ലെന്ന് ഹരി എനിക്ക് ഉറപ്പ് തന്നാൽ പകരം ഹരീന്ദ്രൻ അഡ്വക്കേറ്റ് ആവുമെന്ന് ഞാനും ഉറപ്പ് തരാം.
വേണ്ട സാർ, ഞാനിപ്പോ എന്നെക്കുറിച്ച് ചിന്തിച്ചാ ശിക്ഷിക്കപ്പെടേണ്ട ഒരുപാട് പേർ രക്ഷപ്പെടും.
ആരും രക്ഷപ്പെടില്ല. അവർക്കെതിരെ നിരവധി തെളിവുകൾ ഹരി തന്നെ ശേഖരിച്ചു തന്നിട്ടില്ലേ? ആ കേസ് അന്വേഷിക്കുന്നത് ഞാനാ. അവരാരും രക്ഷപ്പെടില്ല. അതെനിക്ക് വിട്ടേക്ക്.
ഇത്രയും കാലം നീ ഇങ്ങനെയൊക്കെ ജീവിച്ചില്ലേ, ഇനി ഇതെല്ലാം നിർത്ത. നിനക്ക് വലിയൊരു ഭാവിയുണ്ട്. ഞാൻ കോടതിയിൽ തോറ്റിട്ടുള്ളത് രണ്ടുപേരോടാ, തന്റെ അച്ഛനോടും തന്നോടും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ വക്കീലായിരുന്നു അദ്ദേഹം. ഒന്ന് ശ്രമിച്ചാൽ താൻ അദ്ദേഹത്തെക്കാൾ വലിയവനാകും, അതെനിക്ക് ഉറപ്പാ. അതുകൊണ്ടാണ് ഞാൻ ഇവരോടൊപ്പം കൂടിയത്. എല്ലാം നന്നായിട്ട് വരാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കേ.
അതൊന്നും നടക്കില്ല. അങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലത്. നിത്യ ഇന്നലെ കണ്ടവിടറിക്കൊണ്ട് അവന്റെ ഒരു കഥ പറഞ്ഞു. ഒന്ന് ഓർക്കണം, ഏത് ക്രിമിനലിലും കാണും ഇങ്ങനെ ഓരോ പാസ്റ്റ്. അതൊക്കെ നമ്മൾ ഓർത്തിട്ടോ അറിഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. അവൻ ഇന്നലെ ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതല്ല, ഇന്നവൻ ആരാണ്, അതാണ് നമ്മുടെ പ്രശ്നം.
ഇന്നവൻ superman എന്ന ക്രിമിനലാണ്. ആ ക്രിമിനലിനെ ഇല്ലായ്മ ചെയ്താൽ പോരെ? ഹരി എന്ന വ്യക്തിയെ നമ്മൾ നശിപ്പിക്കേണ്ടതുണ്ടോ?
നിത്യക്കെന്താ അവനോട് ഇത്ര വലിയൊരു താല്പര്യം?
നമ്മുടെയൊക്കെ തലപ്പത്ത് നല്ല പിള്ള ചമഞ്ഞിരിക്കുന്ന കുറെ ക്രിമിനൽസിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് അവൻ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി അവൻ നിരവധി ചെറിയ തെറ്റുകളും ചെയ്തിട്ടുണ്ട്. അതിനവൻ ശിക്ഷ അർഹിക്കുന്നു. പക്ഷേ അർഹിക്കുന്നതിനേക്കാൾ എത്രയോ വലിയ ശിക്ഷ അവൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ എനിക്കതിൽ താല്പര്യമുണ്ട് സാർ.
ആ താല്പര്യം നിനക്ക് വേണ്ട, അതെനിക്കിഷ്ടമല്ല. ഇത് അവന്റെ കേസാ. നിത്യ, ഇത്
സാർ ക്ഷമിക്കണം, ഈ കേസുമായി ഇനിയും മുന്നോട്ട് പോകാൻ എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ട്.
എന്താ ഇത്ര വലിയ മാനസിക പ്രശ്നം? അതൊന്നുകൂടെ വ്യക്തമാക്കിയാൽ കൊള്ളാം. എന്താ ഉദ്ദേശം?
ഹരിയെ എൻറോൾ ചെയ്യിക്കാൻ ഞാൻ തീരുമാനിച്ചു.
ഓഹോ, ശരി. നിത്യ അവനെ വക്കീലാക്കുന്നു. എന്നിട്ട് അവന്റെ കൂടെ പൊറുക്കണോ? നിക്കേ, ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. നിനക്ക് അവന്റെ കൂടെ പൊറുക്കണോന്ന്?
ഉം, പൊറുക്കണം. സാറിന് സമാധാനായോ?
കോടതിയെ മയക്കും പോലെ സ്ത്രീകളെ മയക്കാനും നീ മിടുക്കനല്ലേ?
അപ്പോ ഞാൻ മിടുക്കനാണെന്ന് സാറും സമ്മതിച്ചു അല്ലേ?
എങ്ങനെ നീ മയക്കുന്നവരുടെ കൂട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥയെ ഉണ്ടാവൂ?
സാർ ആരെയാ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ. ഇനി അവളുമായിട്ടുള്ള ചുറ്റലും സംസാരവും ഒന്നും വേണ്ട.
അതെങ്ങനെയാ സാറേ, അവരെ പോലത്തെ ഒരു നല്ല സ്ത്രീ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോ ഞാൻ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നത്? ഏ, ഞാൻ മിണ്ടും. ഏ, ഇത് പോലീസ് സ്റ്റേഷനല്ല. ഇനി എന്റെ നേരെ കൈപൊക്കിയാലുണ്ടല്ലോ നിന്നെ ഇവിടുന്ന് പെറുക്കി കൊണ്ടുപോകേണ്ടി വരും.
സിറ്റി പോലീസ് കമ്മീഷണറെ തല്ലി ചതച്ചു. ഇത്രയും കാരണം മതിയാ നിന്നെ അറസ്റ്റ് ചെയ്യാൻ. തൂക്കിയെടുത്ത് ജീപ്പിലിറോ.
പോലീസ് കമ്മീഷണറെ മർദ്ദിച്ചു, ഗുരുതരമായ കുറ്റമല്ലേ? അറസ്റ്റ് ചെയ്യാതെ പറ്റൂ? അറസ്റ്റ് ചെയ്തു.
അങ്ങനെ ഒരു സാഹചര്യം സാറ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് എനിക്കറിയാം.
ഇനി അതൊക്കെ പറഞ്ഞ് നമ്മൾ മുഷിയുന്ന എന്തിനാ? നീ കരുതുന്ന പോലെ അവനെ രക്ഷിക്കാനോ ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാരെയൊക്കെ ശിക്ഷിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. എം എസ് വി ഒരു വലിയ പാർട്ടിയുടെ ലീഡറാണ്, മന്ത്രിയാണ്. ആ സ്ഥാനങ്ങളൊക്കെ നിലനിർത്താൻ അവർക്ക് അവരുടേതായ മാർഗങ്ങളുണ്ട്. അതിന് തടസ്സം നിന്നാ പിന്നെ ഞാനും നീ ഒന്നും ഈ ഭൂമുഖത്തുണ്ടാവില്ല.
സാർ അവരെയൊക്കെ ഭയക്കുന്നു. അതുകൊണ്ടല്ലേ സ്വന്തം മനസാക്ഷിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത്.
അതെ, എനിക്ക് അവരെ ഭയമാണ്. ഭയക്കാതെ നിവൃത്തിയില്ല, അനുസരിക്കാതെ. അതുകൊണ്ടാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും നീ ഇടപെടണ്ട.
എനിക്കവരെ ഭയമില്ല സാർ. അതുകൊണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും.
നിത്യ,
ഇനി സാറിന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല.
ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. നിന്റെ ഈ പോക്കുണ്ടല്ലോ, ഇത് മരണത്തിലേക്കാ. ഇത്രയും നാൾ നീ ജീവനോടെ ഇരുന്ന് നിന്റെ ആയുസിന്റെ ബലം കൊണ്ടല്ല, എന്റെ മനസ്സിൽ നീ ഉണ്ടായിരുന്നുണ്ടാ.
ഇനി എനിക്ക് ആ സഹായം വേണ്ട. എന്റെ ആയുസിന്റെ ദൈർഘ്യം തീരുമാനിക്കുന്നത് അധികാരത്തിലിരിക്കുന്ന കുറെ ക്രിമിനൽസ് ആണെങ്കിൽ ചാകാൻ ഞാൻ ഒരുക്കമാണ്.
നിനക്ക് എന്താ നിത്യ ഭ്രാന്ത് പിടിച്ചോ? നമ്മൾ എന്തിനു വേണ്ടാത്ത പുലിവാല് പിടിക്കണം? നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. നമ്മുടെ ജീവിതം, നമ്മുടെ കല്യാണം.
നമ്മുടെ കല്യാണം നടക്കില്ല സർ. അതിന് ചില നിയമ തടസ്സങ്ങളുണ്ട്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ കല്യാണം കഴിക്കാൻ പറ്റൂ. രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള വിവാഹത്തിന് നിയമസാധുതയില്ല.
വരണം സാർ, പ്ലീസ്. ഇതിനു മുമ്പ് ഇതിനകത്ത് പോലീസുകാരും വന്നിട്ടില്ല.
അറിയാം, പോലീസുകാർ പോലും വരാൻ ഭയക്കുന്ന സ്ഥലമല്ലേ. അതുകൊണ്ടാ ഒന്ന് കണ്ടേച്ചു പോവാന്ന് കരുതിയത്. ഹരി അഡ്വക്കേറ്റ് ആയി കഴിഞ്ഞാ പിന്നെ
അതൊന്നും നടക്കില്ല സാർ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു ക്രിമിനൽ കേസ് കൂടിയായി. ഇനി എൻറോൾമെന്റ് നടക്കില്ല.
നടക്കും. ഇപ്പൊ ജാമ്യം കിട്ടിയില്ലേ? ഇനി കേസ് കൂടി ഇല്ലാതാക്കാൻ എനിക്ക് സാധിക്കും. പുതിയ പ്രശ്നങ്ങളിലൊന്നും ഹരിചെന്ന് ചാടാതിരുന്നാ മതി. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. പലരെയും മനസ്സിലാക്കാൻ ഞാൻ അല്പം വൈകി. ഇനി എനിക്ക് തെറ്റുപറ്റില്ല. ഹരിയെ മനസ്സിലാക്കാനും സഹായിക്കാനും ഒരാളൂടെ ഉണ്ടാവുമെന്ന് ഹരിക്ക് വിശ്വസിക്കാം.